സംസ്ഥാന സർക്കാരിന്റെ നികുതി കൊള്ളയ്ക്കെതിരെ Kayamkulam Pathiyoor west, town west Congress മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കീരിക്കാട് വില്ലേജ് ഓഫീസ് പടിക്കൽ ധർണ്ണ നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ നികുതി കൊള്ളയ്ക്കെതിരെയും ഭൂനികുതി 50 ശതമാനത്തിലേറെ വർദ്ധിപ്പിച്ച നടപടിക്കെതിരെയും Kayamkulam Pathiyoor west, town west Congress മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കീരിക്കാട് വില്ലേജ് ഓഫീസ് പടിക്കൽ ധർണ്ണ നടത്തി. ധർണ Kayamkulam north block Congress president T Sainulabdeen ഉദ്ഘാടനം ചെയ്തു.
അമിതമായ നികുതി ഏർപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ദുസ്സഹമായ ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത് സംജാതമായിരിക്കുന്നത്. ക്ഷേമ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റിന്റെ പ്രാഥമികമായ കടമ. രാജ്യത്ത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന നികുതി ഭാരം, ആ നികുതി ഭാരം കൊണ്ട് ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനാണ് എന്ന് സർക്കാർ പറയുമ്പോഴും യാതൊരു വിധത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും കഴിഞ്ഞ 8 വർഷമായി ഈ സംസ്ഥാനത്ത് നടക്കുന്നില്ല. കേന്ദ്രത്തിലെയും അതുപോലെ തന്നെ കേരളത്തിലെ മുൻ ഭരണാധികാരികളെ വിമർശിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും സാധാരണക്കാരനെ ബാധിക്കുന്ന അടിയന്തരമായ വിഷയങ്ങളെ കുറിച്ചുമൊക്കെ വിസ്മരിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാജീവ് വല്യത്ത് അധ്യക്ഷനായി. ടൗൺ വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂർ വഴിച്ചേരി, DCC അംഗങ്ങളായ മഹാദേവൻ വാഴശ്ശേരിൽ, കെ രാജേന്ദ്രകുമാർ, സജി പത്തിയൂർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എം ആർ സലീം ഷാ, പ്രശാന്ത് എരുവ, സന്തോഷ് വെളുത്തടത്ത്, P Rajendrakurup, R Shambhu Prasad, Vishakh Pathiyoor, B S Velayudhanpillai, M Noufal, Thayyil Rasheed, Asim Nasar, P Sanooj, P A Kunjumon, I T Abdul Salam, Ambeel Rajanpillai, Evoor Thampi, Vinod പൂവടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Kayamkulam.